ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഇങ്ങനെ വരികയല്ലേ, അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പ് നോക്കിയാലോ, ഒരു യമ്മി mushroom soup. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഷ്റൂംസ് എടുത്തിട്ടുണ്ട്. ഇത് ഓയിസ്റ്റർ മഷ്റൂമാണ്. ഏത് മഷ്റൂം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഞാൻ ഇതുമാതിരി ചെറിയതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതുപോലത്തെ ഒരു കഷ്ണം സവോള എടുത്തിട്ടുണ്ട്. അതും ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ശേഷം ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോള ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നേച്ചാൽ മതി. അപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നാലഞ്ച് മിനിറ്റിനുള്ളിൽ മഷ്റൂം കുക്കായി കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. മഷ്റൂം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ മഷ്റൂം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം ഞാനിതിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ആഡ് ചെയ്യുവാണ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നിറയെ മൈദ ചേർക്കാം. ശേഷം പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഫ്ലെയിം തീരെ കുറച്ചിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി പശുവും പാൽ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഫുൾ ക്രീം മിൽക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പാലൊഴിച്ച പാടെ തന്നെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലേ കട്ട കിട്ടും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ഒറിഗാനോ സീസണിങ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു മഷ്റൂം സൂപ്പാണിത്. നല്ല ക്രീമിയാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.